ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
വയോധികർക്ക് പ്രയോജനമില്ലാത്ത പകൽ വീട്. തെക്കുംകരയിൽ പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ 2 വർഷം മുൻപ് ആരംഭിച്ച പകൽ വീട്ടിലാണ് നാളിതുവരെ ഒരാൾ പോലും പ്രവേശിക്കാതിരിക്കുന്നത്. പകൽ വീട്ടിൽ നിയമിച്ച കെയർ ടേക്കർക്ക് മാസം ഓണറേറിയമായി 7000 രൂപ വീതമാണ് നൽകുന്നത്. 2 വർഷത്തോളമായി കെയർ ടേക്കർക്ക് നൽകിയിരിക്കുന്ന തുക 2 ലക്ഷത്തോളമാണ്. പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് അന്ന് ലക്ഷങ്ങളാണ് ചെലവഴിച്ചത്. എന്നാൽ പകൽ വീട്ടിൽ പഞ്ചായത്ത് നിയമിച്ച വ്യക്തി പുരുഷനായതിനാലാണ് പകൽ വീട്ടിലേക്ക് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വയോധികർ എത്താത്തതെന്നും നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ വീട്ടിൽ ഒരു സ്ത്രീയെ നിയമിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 2 വർഷം മുൻപേ നടത്തിയ നിയമനത്തിൽ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയിലെ ഒരു നേതാവിനെ ഉൾപ്പെടുത്തി അന്ന് നടന്ന ഇന്റർവ്യൂവിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വൻ ക്രമക്കേട് നടത്തിയാണ് പഞ്ചായത്തിലെ ഒരു ലോക്കൽ നേതാവിനെ കെയർ ടേക്കറായി നിയമിച്ചതെന്നും നാട്ടുകാരിൽ വ്യാപക പരാതിയുണ്ട്. VCV news, Thekkumkara.